ഉണ്ടായിരുന്നോ?
എല്ലാവർക്കും നമസ്കാരം. തങ്കമണിയുടെ ഭർത്താവാണ്. കോട്ടയം രമേശേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ഒരു അർത്ഥത്തിൽ തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്. ജീവിതത്തിലൊരു വലിയ കാലം 10 വർഷത്തോളം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകനായി ജോലി നോക്കിയ ആളാണ് വിവിധ ചാനലുകളിൽ. അതിനുശേഷമാണ് സിനിമാ മോഹം തലയ്ക്ക് പിടിക്കുന്നതും സിനിമ ചെയ്യാനാകുന്നതും. ഉടലെന്ന ആദ്യ സിനിമയാണ് ഇതുവരെ എൻ്റെ മേൽവിലാസമെങ്കിൽ ആ ഉടലെന്ന ചെറിയ സിനിമ നൽകിയ വലിയ സൗഭാഗ്യമാണ് തങ്കമണി. ഇപ്പൊ റിലീസിനൊരുങ്ങുമ്പോൾ രമേശ് ഏട്ടൻ പറഞ്ഞതുപോലെ എനിക്ക് ആ പറഞ്ഞ ടെൻഷനൊന്നുമില്ല. ഞാൻ 100% കോൺഫിഡൻസിലാണ്. പറഞ്ഞ് രമേശ് ഏട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അധികം കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എനിക്ക് നന്നായി അറിയാം. എങ്കിലും ഒന്ന് രണ്ട് പേരെ പറയാതെ പോകാൻ വയ്യ. സുജിത്തേട്ടൻ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, ഒപ്പം ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ തിരക്കഥ ആദ്യം വായിക്കുകയും ഇത് നമുക്ക് ചെയ്യാമെന്ന് എന്നോട് പറയുകയും ചെയ്ത ആൾ സുജിത്തേട്ടനാണ്. രണ്ടാമത്തെ ആൾ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നത് 1.5 കോടി രൂപയുടെ ആദ്യ സിനിമയിൽ നിന്ന് 25 കോടിയിലധികം വരുന്ന രണ്ടാമത്തെ സിനിമയിലേക്ക് പെട്ടെന്ന് എത്താനായി എന്നുള്ളതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്ത്യൻ സിനിമയിലെ രണ്ട് ലെജൻസ് ചേർന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. Super good films RB Chaudhary. Chaudhary sir ഇവിടെ എത്തിയിട്ടില്ല. മറ്റൊരാൾ റാഫിക്കയാണ്. 18-ാമത്തെ സിനിമയാണ്. ഒരുപാട് ഹിറ്റുകൾ കൊടുത്ത ആളാണ്. ഒരുപാട് പണം കയ്യിലിരുന്നിട്ട് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് തിരക്കഥ വായിക്കുകയും അതിൽ അഭിപ്രായം പറയാനാകുകയും ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ വരിക എന്നുള്ളത് വലിയ ഭാഗ്യം. മറ്റൊന്ന്, അതേപോലെ തന്നെ അങ്ങനെ ഒന്ന് എഴുതിയെടുക്കാനാകുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യം. നന്നായി കഥയും തിരക്കഥയും എഴുതുന്ന ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ thank you Rafika for the support. അപ്പോ കൂടുതലൊന്നും പറയുന്നില്ല. 7-ാം തീയതി തങ്കമണി തിയേറ്ററിൽ വരികയാണ്. എല്ലാവരും കുടുംബമായി വന്ന് കാണണം. ജോൺ വിജയ് സാർ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ബന്ധങ്ങളുടെ ആഴമളക്കുന്ന ഒരു സിനിമയായിരിക്കും തങ്കമണി. നമുക്ക് ആരോടൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ ആ ബന്ധങ്ങളുടെ എല്ലാം ആഴമളക്കുന്ന സിനിമ. നമ്മുടെ സൗഹൃദത്തിലുള്ള ആഴം, നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുള്ള ആഴം, നമ്മുടെ പ്രണയത്തിലുള്ള ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള ആഴം അളക്കുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, അതൊക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. ഒരുപാട് പേർ ഇനിയും സംസാരിക്കാനുണ്ട്. ദിലീപേട്ടന് വേണ്ടിയാണ് ഈ ക്രൗഡ് വെയിറ്റ് ചെയ്യുന്നത്, എനിക്കറിയാം. വൺസ് അഗൈൻ 7-ാം തീയതി വരിക, കുടുംബമായി വരിക, കാണുക.
Thank you, sir. Thank you so much.